ഹലോ ഗൈസ്, ഞാനൊരു ഇനോഗ്രേഷൻ വീഡിയോ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്.
എന്താ അരുണേട്ടോ മതിയോ? എനിക്ക് അന്നും ഇന്നും ഒരു അരുണേട്ടനും ചണ്ടേട്ടനേ ഉള്ളൂ. എവിടെ ചെന്നാലും ആരെങ്കിലും ഒരാൾ അത് പറയും.
കള്ളും കുടിച്ച് ഇനോഗ്രേഷൻ എത്തിയ ഒരു വ്യക്തി നമ്മുടെ ജഗദീഷിനോട് ചങ്ങാത്തം കൂടുന്ന ഒരു രസകരമായ മനോഹരമായ കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്. ആ വ്യക്തി ജഗദീഷിനെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എങ്കിലും നല്ല കൂളായിട്ട് നന്നായിട്ട് ചിരിച്ചോണ്ടാണ് ഇയാളോട് ജഗദീഷ് പെരുമാറുന്നത്. ഈ ഒരു കാഴ്ച തന്നെ നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്നതാണ്.
കൈയൊക്കെ എടുത്തിട്ട് ടാറ്റ തരുന്നുണ്ടായിരുന്നു. ഓക്കെ, സോ ജഗദീഷ് ചേട്ടന്റെ പാട്ടായപ്പോ അനുശ്രീയുടെ കൂടെ ഒരു പെർഫോമൻസ് നമുക്ക് വേണമല്ലേ?
ഇനോഗ്രേഷനെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ അടിപൊളി ഡാൻസ് ഉണ്ടായിരുന്നു. ഈ ഇനോഗ്രേഷന്റെ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവരുടെ ഡാൻസാണ്. അടിപൊളിയായിട്ടുള്ള ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നമ്മൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം.
സ്വാഗതം ചെയ്തു Chitra from our family. Moving on.
എത്ര പവനുണ്ടോ മാഡം?
ഇങ്ങനെ നോക്കാം.
ഉദ്ഘാടനം
ഓക്കെ.
ജഗദീഷേട്ടൻ ഈ വരാൻ പോകുന്ന പടത്തിലെല്ലാം വില്ലനാണോ?
ഇല്ല ഇല്ല ഇല്ല, നല്ലവനായിട്ടും വരുന്നുണ്ട്.
All our chief guests will be coming on the stage to address all of you. നിങ്ങൾ ഏവരെയും കാണുന്ന
നല്ലവനായി
നല്ലവനായും വരുന്നുണ്ട്, കുഴപ്പക്കാരനായും വരുന്നുണ്ട്.
റൂമിലേക്കല്ലേ? ഞാൻ വന്നോളാം കേട്ടോ, ഇപ്പൊ തന്നെ റൂമിലേക്ക് പോവാം.
ചേച്ചി, ബൈ.